മഹാഭാരതത്തിന്റെ 10 നാൾ പിന്നിട്ടിരിക്കുന്നു. കൗരവ പാണ്ഡവ പക്ഷത്തിന് ഒരുപോലെ ദുഃഖം നൽകിക്കൊണ്ട് സകല വീരന്മാരിലെയും വീരനാകുന്ന ധീരനാകുന്ന ആ മഹാശസ്ത്രജ്ഞൻ ദേവവ്രതനെന്ന ഗാംഗേയൻ വീണിരിക്കുന്നു. കുന്തിക്ക് താൻ നൽകിയ വാഗ്ദാനത്തിന്റെ ഫലം, അതായത് അവളുടെ പുത്രൻ കർണനെ രണഭൂമിയിൽ താൻ അവിടെ ഉള്ളിടത്തോളം കാലം പ്രവേശിപ്പിക്കുകയില്ല എന്ന വാക്കിന് 100% വില നൽകി ഭീഷ്മർ ആ 10 ദിനവും കർണനെ ആ രണഭൂമിയിൽ കയറ്റിയില്ല. അവിടെ നിന്നും അകറ്റി നിർത്തി അവനെ. എന്നിരുന്നാലും ആ മഹത്തായ യജ്ഞത്തിന്റെ പൊരുൾ മനസ്സിലാക്കിയ ഭീഷ്മർ ആ രണഭൂമിയിൽ നിന്നും വിടവാങ്ങേണ്ടതായി വന്നു. ദ്രോണാചാര്യർ സേനാനായകനാകുന്ന ദുര്യോധന പടയിലേക്ക് ആ സൂര്യസുതൻ വന്നു ചേർന്നു. രണവീര്യം തിളച്ചു നിൽക്കുന്ന ആ ആദിത്യപുത്രന്റെ രണഭൂമിയിലേക്കുള്ള പുറപ്പാട് ഇപ്രകാരമാകുന്നു. പുലർക്കാലെ തന്നെ മിത്രത്തോടും പരിപാരങ്ങളോടുമായി കർണൻ ഇപ്രകാരം മൊഴിഞ്ഞു. ബുദ്ധി, തേജസ്, ധൈര്യം, വീര്യം, സത്യം, ധമം, മറ്റു വീരഗുണങ്ങളെല്ലാം, ദിവ്യാസ്ത്രങ്ങൾ, വിനയം, ലജ്ജ, പ്രിയഭാഷണം, അസൂയയില്ലായ്മ ഇവയൊക്കെ മഹാത്മൻ ഭീഷ്മനിൽ തെളിഞ്ഞു നിന്നിരുന്നു. എല്ലായ്പ്പോഴും കൃതജ്ഞനും ദ്വിജ ശത്രുനാശനും സനാതനനും ചന്ദ്രരശ്മി പോലെ ശ്രീമാനുമായിരുന്നു അദ്ദേഹം. ശത്രുദംസിയായ അദ്ദേഹം നശിച്ചാൽ പിന്നെ മറ്റ് യോദ്ധാക്കൾ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ സാരമാകുന്നു മിത്രമേ. നശിക്കാത്തതായി ഒരു വസ്തു പോലും ഇല്ല. കർമ്മവുമായുള്ള നിത്യബന്ധം മൂലം എല്ലാത്തിനും നാശമുണ്ട്. സൂര്യോദയത്തിന് അസ്തമന ശങ്ക എന്നതുപോലെ ഭീഷ്മ പിതാമഹൻ പതിച്ച കഥ അഷ്ടവസുക്കളെ പോലെയുള്ളവനും ശിവനെ പോലെ വസുവീര്യ സംഭവനും വസുന്ധരയുടെ നാഥനുമായ അദ്ദേഹം വസുക്കളുടെ നാട് പൂകിയതോർത്ത് വസുന്ധരയോടും സേനയോടും കൂടി രാജാക്കന്മാരെ നിങ്ങൾ ദുഃഖമാചരിക്കുവിൻ. കർണന്റെ ഇപ്രകാരമുള്ള മൊഴികൾ ശ്രവിച്ചപ്പോഴേക്കും ദുര്യോധനൻ ഉൾപ്പെടെയുള്ള സർവ്വസൈന്യവും മിഴിനീർ പൊഴിച്ചുകൊണ്ട് രണഭൂമിയിലേക്ക് പുറപ്പെടാൻ ആരംഭിച്ചു. വഴിമധ്യേ പ്രിയ ദുര്യോധനനോടായി കർണൻ തുടർന്നു. പ്രധാനികളൊക്കെ മരിച്ച് ആർത്തരായി തീർന്ന കൗരവ സൈന്യത്തെ, അനാഥരായി ചുണകെട്ട സൈന്യത്തെ ആ മഹാത്മാവ് ഭരിച്ച മാതിരി ഇനി നാം തന്നെ ഭരിക്കണം. ഈ ജഗത്ത് അനിത്യമാണെന്നാണ് നാം ദൃഢമായി കാണുന്നത്. എന്നാലും നാം ഈ ഭാരമേൽക്കുവാൻ പോകുകയാണ്. ഭീഷ്മർ അദ്ദേഹം വീണത് കണ്ട് പേടിച്ച് ഞാൻ പിന്മാറുകയില്ല.
യുദ്ധത്തിൽ നാം ആ കുരുവീരന്മാരെ ശരങ്ങൾ കൊണ്ട് യമാലയത്തിലേക്ക് അയച്ച് എതിർത്ത് ചുറ്റി അവരെ കൊണ്ട് യമാലയവും യശസ്സും കൊണ്ട് ഈ ലോകം നിറച്ച് നാം വാഴും. മറിച്ച് എല്ലാത്തിനും ശേഷം ശത്രുക്കളായി ഹതനായി നാം മൃതിയടഞ്ഞു എന്നു വരാം. യുധിഷ്ഠിരൻ ധീരനാണ്, ധർമ്മസത്വനുമാണ്. വൃകോദരൻ 100 ആനകൾക്കൊത്തവനും ആകുന്നു. യുവാവും ഇന്ദ്രപുത്രനുമാകുന്ന അർജുനൻ ശക്രവിക്രനാണ്. ദേവന്മാർക്ക് പോലും ആ പടയെ ജയിക്കാൻ സാധ്യമല്ല. യുദ്ധത്തിൽ അവർ ഏവരും യമതുല്യരാകുന്നു. വാസുദേവനും സാത്യകിയും സമർത്ഥരും ശ്രേഷ്ഠരുമാകുന്നു. ആ സൈന്യത്തിൽ കടന്നവരാരും പിന്നെ ജീവനോടുകൂടി തിരിച്ചു വന്നിട്ടില്ല. യമന്റെ മുൻപിൽ ഏറ്റവനുണ്ടോ പിന്നെ ജീവൻ കിട്ടുന്നു. മിത്രദ്രോഹം നാം ഒരിക്കലും പൊറുക്കുകയില്ല. സൈന്യം തോൽക്കുമ്പോൾ അവയെ കാക്കുകയാണ് മിത്രം. പുരുഷഭടന്മാരെ, നാം ഇതാ നമ്മുടെ കർമ്മം ചെയ്യുവാൻ പോകുന്നു. നാം പ്രാണൻ കളഞ്ഞും ദുര്യോധനനെ പിന്തുണയ്ക്കുവാൻ ഭീഷ്മരുടെ പിന്തുണക്കാരനാകുവാൻ ഇതാ ഗമിക്കുന്നു. എല്ലാ ശത്രുക്കളെയും പോരിൽ ഞാൻ മുടിച്ചുവിടും. മറിച്ചാണ് എങ്കിൽ നമ്മെ അവർ വധിക്കട്ടെ. അങ്ങനെയെങ്കിൽ വീരസ്വർഗം പ്രാപ്തമാകും നിശ്ചയം. നല്ല സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതും ശോഭയുള്ള രത്നം പോലെയുള്ള ചട്ടയും സൂര്യപ്രഭമായ ഉഷ്ണീവവും ശോഭിക്കുന്ന നല്ല വില്ലുകളും വിഷാഗ്നി കൊണ്ടുള്ള ശരങ്ങളും 16 ആവനാഴിയും ഒരുക്കുവിൻ. ദിവ്യചാപങ്ങളെയും സമാഹരിക്കുവിൻ. ശരങ്ങൾ, വേൽ, വലിയ ഗദ, പൊന്നുകെട്ടി ഭംഗിയായി കെട്ടിച്ച ശംഖ് എന്നിവയും സ്വർണം കൊണ്ടുള്ള ആനച്ചങ്ങലയോട് കൂടിയ ദിവ്യ ഇന്ദീവരം പോലെ ശോഭിക്കുന്നതുമായ ചൈത്രധ്വജം നേർത്ത വസ്ത്രം കൊണ്ട് പൊടി തുടച്ച് അവിടെ എത്തിക്കുവിൻ. വെള്ളക്കാറ് പോലെയുള്ള അശ്വങ്ങളെ മന്ത്രതീർത്ഥത്തിൽ കുളിപ്പിച്ച് മിന്നുന്ന പൊൻകോപ്പുകൾ അണിയിച്ചുകൊണ്ട് വന്നാലും ചന്ദ്രാർക്ക സ്ത്രീയോടുകൂടി രത്നം പതിച്ച തേരും ദിവ്യമായ സ്തംഭപ്രകാരങ്ങളോടും കൂടിയ കുതിരപ്പൂട്ടുകൾ ഉടനെ കൊണ്ടുവന്നാലും കുന്തിപുത്രൻ അർജുനൻ രണഭൂമിയിൽ എവിടെ നിൽക്കുന്നുവോ അവിടേക്ക് നമ്മുടെ രഥം തെളിച്ചാലും സാരഥി. പിന്നെ വൃകോദരൻ, ധർമ്മപുത്രർ, അത്തരത്തിലുള്ള യമന്മാർ ഇവർ എവിടെ നിൽക്കുന്നുവോ അവിടേക്ക് നീ നമ്മെ എത്തിച്ചാലും അങ്ങോട്ട് ചെന്ന് നാം അവരെ ആക്രമിക്കുന്നതാകുന്നു. ആ വീരന്മാരായ ധർമ്മപുത്രർ, സാത്യകി, ഭീമസേനൻ, അർജുനൻ, വാസുദേവൻ, അജയന്മാരായ സൈന്യം, അവരെയെല്ലാം അന്തകൻ തന്നെ വന്ന് രക്ഷിക്കുകയാണെങ്കിലും നാം അവരെ വിടില്ല. അർജുനനെ പോരിൽ നാം എതിർക്കും. അവൻ നമ്മെ വധിച്ചാൽ നാം മറ്റു വീരമൃത്യു അടങ്ങിയ വീരന്മാർക്ക് പിന്നാലെ യമപുരിയിലേക്ക് ഗമിക്കും.
അങ്ങനെ സമൃദ്ധമായി ദൃഢമായ രഥത്തിൽ നല്ല സ്വർണ്ണപ്പണി ചേർന്ന പതാകയോടുകൂടി നല്ല കുതിര കെട്ടിയ രഥത്തിലിരുന്ന് വായുവേഗത്തിൽ കർണൻ പുറപ്പെട്ടു. ആദ്യം കർണൻ ഗമിച്ചതാവട്ടെ ദേവന്മാർ പോലും പൂജിക്കുന്ന ഇന്ദ്രനെ പോലെയുള്ള ആ ഭാരതശ്രേഷ്ഠൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ദിക്കിലേക്കാകുന്നു. തൻ്റെ പൊന്നു കെട്ടിയ വില്ലുമായി എത്തി ആ കുന്തിപുത്രൻ. ഭംഗിയിൽ രത്നങ്ങളും മുത്തുകളും അലങ്കരിച്ച് ശോഭിക്കുന്ന രഥത്തിൽ കയറി അർക്കനെ പോലെ തേജസ്വിയായ കർണൻ ശരശയ്യയിൽ അമരുന്ന ഭീഷ്മരിൽ നിന്നും ആശീർവാദം വാങ്ങിക്കൊണ്ട് ആ സൂര്യപുത്രൻ രണഭൂമിയിലേക്ക് കുതിച്ചു.